ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
തോട്ടക്കോണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് pandalam നഗരസഭയുമായി ചേർന്ന് pandalam മഹാദേവ ക്ഷേത്ര പരിസരം മുതൽ അറത്തിൽമുക്ക് ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളും ജംഗ്ഷനും പരിസരവും സ്കൂൾ ഗ്രൗണ്ടും പ്ലാസ്റ്റിക് വിമുക്തമാക്കി. ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ചെയ്തു. N S S programme officer V Sreejith, സ്കൂളിലെ അധ്യാപകരായ ഷാജി കുര്യൻ, അനുജ, നീതു എന്നിവരും വോളണ്ടിയർ ലീഡർമാരായ അലീന എം ജോണും അബു താഹിറും പരിപാടിക്ക് നേതൃത്വം നൽകി. സ്വച്ഛതാ ഹി സേവ എന്ന പരിപാടിയുടെ ഭാഗമായാണ് പ്ലാസ്റ്റിക് ശേഖരണം നടത്തിയത്. News bureau, Pandalam.